65-കാരൻ നടപ്പാതയിൽ തുപ്പിയപ്പോൾ തെളിഞ്ഞത് 36 വർഷം പഴക്കമുള്ള കൊലപാതക കേസാണ്. യുഎസിലെ മസാച്യുസെറ്റ് സംസ്ഥാനത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. മസാച്യുസെറ്റിന്റെ തലസ്ഥാനമായ ബോസ്റ്റണിൽ നിന്നുള്ള ജെയിംസ് ഹോളോമാൻ എന്ന 65-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 1988-ലാണ് കേസിനാസ്പദമായ കൊലപാതകം നടന്നത്. 3 വയസ്സുകാരിയുടെ അമ്മയായ കരീൻ ടൈലർ എന്ന 25-കാരിയാണ് കൊല്ലപ്പെട്ടത്. നെഞ്ചിലും കഴുത്തിലും തലയിലുമായി 15 കുത്തുകളാണ് ഏറ്റത്. ടൈലർ ദാരുണമായി കൊല്ലപ്പെട്ടത് എന്നാണ് പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ തെളിഞ്ഞത്. ഹോളോമാനാണ് പ്രതിയെന്ന് പോലീസിന് അന്ന് തന്നെ സംശയമുണ്ടായിരുന്നുവെങ്കിലും അത് സാധൂകരിക്കാൻ ആവശ്യമായ തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. തുടർന്ന് കേസിലെ അന്വേഷണം വഴിമുട്ടുകയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഹോളോമാൻ ബോസ്റ്റണിലെ തന്റെ വീടിന് പുറത്തെ നടപ്പാതയിൽ തുപ്പിയത്. അധികൃതർ ഹോളോമാന്റെ ഉമിനീരിന്റെ DNA പരിശോധന നടത്തിയതോടെയാണ് 36 വർഷത്തിനു ശേഷം കേസിൽ വഴിത്തിരിവുണ്ടായത്. കൊല്ലപ്പെട്ട ടൈലറിന്റെ നഖത്തിനിടയിൽ നിന്ന് കണ്ടെത്തിയ DNA, മൃതദേഹത്തിന് സമീപം രക്തത്തിൽ കുളിച്ച നിലയിലുണ്ടായിരുന്ന ഷർട്ടിൽ കണ്ടെത്തിയ DNA, സമീപമുണ്ടായിരുന്ന സിഗരറ്റിൽ നിന്ന് ലഭിച്ച DNA എന്നിവയുമായി ജെയിംസ് ഹോളോമാന്റെ DNA പൊരുത്തപ്പെട്ടതായി പരിശോധനയിൽ സ്ഥിരീകരിച്ചു. ഇതോടെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സെപ്റ്റംബർ 19-ന് ഹോളോമാനെ അറസ്റ്റും ചെയ്തത്. ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തയാളാണ് ഹോളോമാൻ എന്ന് പോലീസ് അറിയിച്ചു. കേസിൽ ഒക്ടോബർ 29-നാണ് അടുത്ത വാദം. അതേസമയം ഹോളോമാന്റെ DNAയും ടൈലറിന്റെ കൊലപാതകവും തമ്മിൽ ബന്ധമുണ്ടെന്ന പോലീസിന്റെ വാദത്തിൽ സംശയമുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞത്. 1988 മെയ് 27-നാണ് കരീൻ ടൈലറെ അവർ താമസിച്ചിരുന്ന ബോസ്റ്റണിലെ റോക്സ്ബറിയിലെ അപ്പാർട്ട്മെന്റിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ടൈലറിന്റെ അമ്മ ഫോൺ വിളിച്ചപ്പോൾ 3 വയസ്സുകാരിയായ മകൾ ഫോൺ എടുക്കുകയും അമ്മ ഉറങ്ങുകയാണെന്നും വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തു. തുടർന്ന് അപ്പാർട്ട്മെന്റിലെത്തിയ ടൈലറുടെ അമ്മ കിടപ്പുമുറിയുടെ ജനലിലൂടെ നോക്കിയപ്പോഴാണ് രക്തത്തിൽ കുളിച്ച നിലയിൽ ടൈലറിന്റെ മൃതദേഹം കാണുന്നത്.